നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Kottoor A K M higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏകദിന പഠന ശില്പശാല സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക കെ കെ സൈബുന്നിസ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുതുവർഷത്തിൽ പുതിയൊരു അതിഥിയായി എ ഐ ടീച്ചർ വിദ്യാലയത്തിലെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ശില്പശാല നടത്തിയത്. STEM robotics C E O A H Rajasekharan പദ്ധതി വിശദീകരിച്ചു. ഹ്യൂമനോയിഡ്, ഡോഗ് റോബോട്ടിക് തുടങ്ങിയ വിവിധ റോബോട്ടുകളുടെ പ്രദർശനവും നടന്നു. ചടങ്ങിൽ school manager K Ibrahim Haji, P T A vice president K Raziya, deputy H M K Mariya, Pradeep Vazhankara, N Vineetha, K M K M Jaseem, Siyaf എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, കോട്ടക്കൽ.